ദാരിദ്ര്യം പറഞ്ഞു വിളിച്ച നൂറുകണക്കിന് പേരെ ഞങ്ങൾക്ക് ഒഴിവാക്കേണ്ടതായിട്ട് വന്നു. ഇത് ഞങ്ങളുടെ ഒരു ക്രൂരത കൊണ്ടായിരുന്നില്ല, മറിച്ച് വലിയൊരു ഉത്തരവാദിത്തം കൊണ്ടായിരുന്നു. ഒരു കാലിലെ മന്ത് മറ്റേ കാലിലേക്ക് മാറ്റിവെക്കുക എന്നുള്ള ഒരു ഉദ്ദേശമല്ലല്ലോ നമ്മുടെ ഈ പദ്ധതിക്കുള്ളത്. പെൺകുട്ടികൾക്കൊരു പക്ഷേ സാമ്പത്തിക ശേഷി ഇല്ലായിരിക്കാം, പക്ഷേ വിവാഹം കഴിക്കുന്ന ചെറുക്കനെങ്കിലും ഒരു സ്ഥിരമായ വരുമാനം വേണ്ടേ? അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്നത് സഹായമല്ല, അനുകമ്പയുടെ പേരിൽ അവരെ വീണ്ടും വേറൊരു ദുരന്തത്തിലേക്ക് തള്ളിയിടുകയാണ്. അതുകൊണ്ട് തന്നെ മാനദണ്ഡങ്ങളൊക്കെ വളരെ കർശനമായിരുന്നു. വിവാഹം ഉറപ്പിച്ചതാണോ, പരസ്പരം സമ്മതമുണ്ടോ, സാമ്പത്തിക സ്ഥിതി മോശമാണോ, ചെറുക്കന് സ്ഥിരമായ ജോലിയുണ്ടോ, രണ്ട് വീട്ടുകാരുടെയും പിന്തുണയുണ്ടോ, രേഖകളിൽ അവർ തന്നേക്കുന്നതെല്ലാം സത്യമാണോ. റെഡ് ടിക്ക് വീണ് കഴിഞ്ഞാൽ ആ അപേക്ഷ ഞങ്ങൾ മാറ്റിവെച്ചു. സെപ്റ്റംബർ മാസമായി, എന്നിട്ടും യോഗ്യരായവരെ കണ്ടെത്താനാകാതെ ടീം സമ്മർദ്ദത്തിലായി. ഡെഡ് ലൈൻ ഒരു തവണ മാറ്റി, രണ്ട് തവണ മാറ്റി, മൂന്നാം തവണ അത് ഒക്ടോബർ ഇരുപത് വരെ നീട്ടി. രാപ്പകലില്ലാതെ പണിയെടുത്തു. ഒടുവിൽ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് എല്ലാം ഉറപ്പിച്ച് എന്ന് കരുതിയ നിമിഷം ഹൃദയം തകരുന്ന ആ വാർത്തയെത്തി. പൊട്ടൻഷ്യൽ എന്ന് നമ്മൾ കരുതിയ മൂന്ന് പേർ അവസാന നിമിഷം പിന്മാറുന്നു. കാരണം ചെറുക്കൻ്റെ വീട്ടുകാരുടെ അവസാന നിമിഷത്തെ എതിർപ്പ്. ഹൃദയം തകരുന്ന വാർത്ത എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ കൂടുതൽ അതിനെ എക്സാഗ്രേറ്റ് ചെയ്ത് പറയുന്നതായി തോന്നിയേക്കാം. ആളുകൾക്ക് പുറമേ നിന്ന് നോക്കുമ്പോൾ ഇത് വളരെ ലളിതമായൊരു കാര്യമായിട്ടും തോന്നാം. പക്ഷേ ഇതൊരു ഹിമാലയൻ ടാസ്ക്കാണ്. നമ്മൾ തന്നെ ഡെവലപ്പ് ചെയ്ത ടെക്നോളജിയുടെ സഹായത്തോടെ കണ്ടെത്തിയ നൂറ് പ്രൊഫൈലിൽ നിന്ന് അർഹരായ ആ മൂന്ന് ദമ്പതികളെ തിരഞ്ഞെടുക്കാൻ ഞങ്ങളുടെ ടീം ചെലവഴിക്കുന്നത് ദിവസങ്ങളും മണിക്കൂറുകളുമാണ്. വെറുതെ പേര് നോക്കിയുള്ള തിരഞ്ഞെടുപ്പല്ല ഇത്. ഓരോരുത്തരെയും വിളിച്ച് പെൺകുട്ടിയോടും ചെറുക്കനോടും അവരുടെ വീട്ടുകാരോടും സംസാരിച്ച് സമൂഹ വിവാഹത്തിന് അവർക്ക് നൂറ് ശതമാനം സമ്മതമാണോ എന്ന് ഉറപ്പുവരുത്തണം. അവരുടെ സാമ്പത്തിക ചുറ്റുപാടുകൾ പഠിക്കണം. ആറ് കുടുംബങ്ങളുടെയും പൂർണ്ണ സമ്മതം ഉറപ്പാക്കി ഒടുവിൽ ആ ലിസ്റ്റ് തയ്യാറാക്കുമ്പോൾ അതിനു പിന്നിൽ വലിയൊരു അധ്വാനമുണ്ട്. എന്നാൽ ഇത്രയേറെ വേരിഫിക്കേഷനുകൾക്ക് ശേഷം അവസാന നിമിഷം ഒരു ഫോൺ കോളിലൂടെ ഞങ്ങൾ പിന്മാറുന്നു എന്ന് ആരെങ്കിലും പറയുമ്പോൾ അത് ആ ടീമിനുണ്ടാകുന്ന മാനസിക വിഷമം പറഞ്ഞറിയിക്കാൻ കഴിയില്ല. എങ്കിലും ഞങ്ങൾ തളരാറില്ല. വെയിറ്റിംഗ് ലിസ്റ്റിൽ നിന്ന് അർഹരായവരെ കണ്ടെത്തി ഞങ്ങൾ ആ വിടവ് നികത്തുന്നു. കാരണം ഇത് വെറുമൊരു ചടങ്ങല്ല, വലിയൊരു ഉത്തരവാദിത്തമാണ്. ഒരു വിവാഹം നടത്താൻ എളുപ്പമാണ്, എന്നാൽ നൂറുകണക്കിന് അപേക്ഷകരിൽ നിന്ന് അർഹരായവരെ മാത്രം കണ്ടെത്തി ഒരു സമൂഹ വിവാഹം നടത്തുക എന്നത് അതൊരു വെല്ലുവിളിയാണ്. മാസങ്ങളുടെ അധ്വാനത്തിനൊടുവിൽ സെലക്ട് ചെയ്തവർ നിസ്സാരമായൊരു കാരണത്താൽ പിന്മാറുമ്പോൾ ഉണ്ടാകുന്ന വേദനയുണ്ടല്ലോ, അത് സഹിക്കാവുന്നതിലും അപ്പുറമാണ്. എന്നിട്ടും ഞങ്ങൾ മുന്നോട്ട് പോകുകയാണ്. കാരണം അർഹതപ്പെട്ട കൈകളിലേക്ക് ഈ സഹായം എത്തണം എന്ന നിർബന്ധം ഞങ്ങൾക്കുണ്ട്. ഈ അധ്വാനം അത് അവർക്ക് വേണ്ടിയാണ്.